ലോകത്തിലെ ഏറ്റവും വലിയ പാർപ്പിടമെന്ന ഗിന്നസ് റെക്കോർഡുകൾ നേടിയ കൊട്ടാരത്തിലാണ് സുൽത്താനുൽ ഹസനൽ ബോൽക്കിയ താമസിക്കുന്നത്. 2 ദശലക്ഷ അടിയിൽ പടർന്നു കിടക്കുന്ന 24 കാരറ്റ് സ്വർണം കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. 5 സ്വിമ്മിംഗ് പൂളുകളും 1758 മുറികളും 257 കുളിമുറികളും 110 ഗാരേജുകളും ഉൾക്കൊള്ളുന്നതാണ് ഈ കൊട്ടാരം. 30-ൽ പരം ബംഗാൾ കടുവകളും വിവിധ ഇനം പക്ഷികളും ഉൾക്കൊള്ളുന്ന ഒരു മൃഗശാല തന്നെ സുൽത്താന് സ്വന്തമായിട്ടുണ്ട്. ഇന്ത്യയെക്കാളും വലിപ്പം കുറഞ്ഞ രാജ്യമായിട്ടും ഇന്ത്യയുടെ തന്ത്രപരമായ കാര്യങ്ങളെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. 7000-ത്തിലധികം ആഡംബര കാറുകളും 600-ൽ പരം റോൾസ് റോയ്സുകളും 450-ൽ പരം ഫെറാറി കാറുകളും 380 ബെന്റ്ലി കാറുകളും അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ഇതിന്റെ മൂല്യം ഏകദേശം $5 ബില്യൺ മുകളിലാണ്. ഓരോ സെക്കൻഡിലും സുൽത്താന്റെ വരുമാനം $100-ന് മുകളിലാണ്. ഏകദേശം ഒരു ദിവസം 77 കോടി രൂപയിലധികമായി വരും. സുൽത്താൻ മാസത്തിലൊരിക്കൽ മുടിവെട്ടാനായി ചിലവാക്കുന്നത് 20 ലക്ഷത്തിലധികം രൂപയാണ്. അദ്ദേഹത്തിന്റെ ഗോൾഡ് ബോയിങ് 747 പ്രൈവറ്റ് ജെറ്റിന്റെ വില ഏകദേശം 4300 കോടി രൂപയിലധികമാണ്. തന്റെ പൗരന്മാർക്ക് ആരോഗ്യ പരിരക്ഷയും വിദ്യാഭ്യാസ വാഗ്ദാനവും ചെയ്യുന്നു.